NILAMBUR Mariamman ദേവി ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി NILAMBUR പോലീസ്. നിരവധി കേസുകളിൽ പ്രതിയായ കോഴിക്കോട് ബാലുശ്ശേരി അവിടനെല്ലൂർ സ്വദേശി താണിക്കോത്ത് മീത്തൽ സതീശനാണ് പിടിയിലായതെന്ന് NILAMBUR CI Sunil Pulikkal പറഞ്ഞു.
NILAMBUR മാരിയമ്മൻ കോവിലിൽ കഴിഞ്ഞ ദിവസം ഭണ്ഡാരം പൊളിച്ച് പണം മോഷ്ടിച്ചിട്ടുള്ള കള്ളനെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള സതീശൻ എന്ന് പറയുന്ന ആളാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത്. മോഷണം നടത്തി ഇവിടുന്ന് തിരൂര്, കോഴിക്കോട്, വയനാട് പ്രദേശങ്ങളിൽ കറങ്ങി നടക്കുമായിരുന്നു. ഇന്ന് രാവിലെ MANJERIയിൽ വെച്ചിട്ടാണ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
മുമ്പ് കേസിൽ പെട്ടിട്ടുള്ള ആളാണ്.
ഇദ്ദേഹത്തിന് മുമ്പ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട്. അവിടെ കാപ്പ ചുമത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ളത് അറിവായിട്ടുണ്ട്. മുമ്പ് ജയിലിൽ കടന്നിട്ടുണ്ട്. ഇപ്പൊ 1.5 മാസമായിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്.
ഒരു 2 ദിവസം കൊണ്ട് പ്രതിയെ പിടിക്കാൻ സാധിച്ചത് എങ്ങനെയായിരുന്നു?
ഇത് ശാസ്ത്രീയമായ തെളിവുകൾ നമുക്ക് കിട്ടിയിരുന്നു. ഒപ്പം തന്നെ CCTVയുടെ സഹായം, അമ്പലത്തിലും CCTV ഉണ്ടായിരുന്നു. അതേപോലെ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള CCTVയിൽ നിന്ന് നമുക്ക് വിഷ്വൽസ് കിട്ടിയിരുന്നു. ഈ പ്രതിയ്ക്ക് മുൻപ് കുറ്റങ്ങളുള്ളത് കൊണ്ട് ഐഡന്റിഫൈ ചെയ്തിരുന്നു ഞങ്ങൾ. മോഷണം നടന്ന അന്ന് തന്നെ ഈ പ്രതിയാണിത് ചെയ്തിട്ടുള്ളതെന്ന് ഐഡന്റിഫൈ ചെയ്തിരുന്നു.
പ്രതിയെ മോഷണം നടത്തിയ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പും നടത്തി. ചൊവ്വാഴ്ച രാത്രി 10:30-യോടെയാണ് NILAMBUR നഗരമധ്യത്തിലെ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം നടത്തിയത്. 3 ദിവസത്തിനകം പ്രതിയെ പിടികൂടാനായത് NILAMBUR പോലീസിന് നേട്ടമായി. ശാസ്ത്രീയ തെളിവുകളും CCTV ദൃശ്യങ്ങളുമാണ് പ്രതിയെ തിരിച്ചറിയാൻ സഹായകമായത്. രണ്ടാഴ്ചയോളം NILAMBURിലെ ഒരു ബാർ ഹോട്ടലിൽ ജോലിയെടുത്തുകൊണ്ടിരുന്ന പ്രതി മോഷണശേഷം ഇവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് വയനാട്, കോഴിക്കോട്, തിരൂർ ഭാഗങ്ങളിൽ മാറി മാറി താമസിക്കുകയായിരുന്ന പ്രതിയെ പോലീസ് തന്ത്രപരമായി MANJERIയിലേക്ക് വിളിച്ചു വരുത്തി പിടികൂടുകയായിരുന്നു. കോഴിക്കോട്, വയനാട് ജില്ലകളിലായി 7ഓളം കേസുകളിൽ സതീശൻ പ്രതിയാണ്. വയനാട് ബ്യൂറേജ് കവർച്ചാ കേസിൽ റിമാൻഡിലായിരുന്ന പ്രതി 1.5 മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഇയാൾക്കെതിരെ ബാലുശ്ശേരി സ്റ്റേഷൻ കാപ്പ ചുമത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് തന്നെ എടുത്ത കമ്പി ഉപയോഗിച്ചാണ് ഭണ്ഡാരം കുത്തിത്തുറന്നതെന്ന് പ്രതി മൊഴി നൽകി. 7,000 രൂപയാണ് പ്രതിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. 25,000 രൂപയാണ് മോഷ്ടിച്ചത്. SI Jishnuraj, CPO Chintu Prasad, DANSAF അംഗങ്ങളായ സുനിൽ MAMPAD, അഭിലാഷ് കൈപ്പിനി, ജിയോ ജേക്കബ്, ടി നിബിൻ ദാസ്, ആഷിഫ് അലി എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. EAST LIVE, Nilambur.